ഇന്ത്യയിൽ സമുദ്ര മത്സ്യ ലഭ്യതയിൽ കുറവെന്ന് കേന്ദ്ര സമുദ്ര മത്സ്യ ഗവേഷണ സ്ഥാപനത്തിന്റെ വാർഷിക പഠന റിപ്പോർട്ട്. മുൻ വർഷത്തേക്കാൾ രാജ്യത്ത് രണ്ട് ശതമാനവും കേരളത്തിൽ നാല് ശതമാനവും ലഭ്യത കുറഞ്ഞതായി കണക്കുകൾ പറയുന്നു. കഴിഞ്ഞ വർഷം ഇന്ത്യൻ തീരങ്ങളിൽ നിന്നും പിടിച്ചത് മുപ്പത്തിനാല് പോയിന്റ് ഏഴ് ലക്ഷം ടൺ മത്സ്യമാണ്. ഏഴ് പോയിന്റ് അഞ്ച് നാല് ലക്ഷം ടൺ മീൻ പിടിച്ച ഗുജറാത്തിനാണ് ഒന്നാം സ്ഥാനം. ആറ് പോയിന്റ് ഏഴ് ഒമ്പത് ലക്ഷം ടൺ മീൻ പിടിച്ച് തമിഴ്നാടിനാണ് രണ്ടാം സ്ഥാനം. ആറ് പോയിന്റ് ഒന്ന് പൂജ്യം ലക്ഷം ടണ്ണുമായി കേരളം സമുദ്ര മത്സ്യ ലഭ്യതയിൽ രാജ്യത്ത് മൂന്നാം സ്ഥാനത്താണ്. അതേസമയം ദേശീയ തലത്തിൽ കുറഞ്ഞെങ്കിലും കേരളത്തിൽ മത്തിയുടെ ലഭ്യത ഏഴ് പോയിന്റ് ഒമ്പത് ശതമാനം വർദ്ധിക്കുകയും ചെയ്തു. കഴിഞ്ഞ തവണ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ലഭിച്ച മത്സ്യവും മത്തിയാണ്. ഒന്നേ പോയിന്റ് നാല് ഒമ്പത് ലക്ഷം ടണ്ണാണ് ലഭിച്ചത്. എന്നാൽ രാജ്യത്താകെ ഏറ്റവും കൂടുതൽ ലഭിച്ചത് അയലയാണ്. രണ്ട് പോയിന്റ് ആറ് മൂന്ന് ലക്ഷം ടൺ അയലയാണ് ലഭിച്ചത്. മത്തി കഴിഞ്ഞാൽ അയല, ചെമ്മീൻ, കൊഴുവ, കിളിമീൻ എന്നിങ്ങനെയാണ് കേരളത്തിൽ കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ലഭിച്ച മത്സ്യ ഇനങ്ങൾ. കേരളീയരുടെ ഇഷ്ടമീനായ മത്തിയുടെ ലഭ്യതയിൽ സംസ്ഥാനത്ത് അസാധാരണമാം വിധം ഏറ്റക്കുറച്ചിലുണ്ടായ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കഴിഞ്ഞ വർഷത്തെ ആദ്യ മാസങ്ങളിൽ വളരെ കുറവായിരുന്നു മത്തി. വില കിലോയ്ക്ക് നാനൂറ് രൂപ വരെ എത്തിയിരുന്നു. സെപ്റ്റംബർ, ഡിസംബർ മാസങ്ങളിൽ ഒരു ലക്ഷം ടണ്ണിലേറെ മത്തി ലഭിക്കുകയും ചെയ്തു. മുൻവർഷത്തെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ജില്ലകളിൽ മീൻ ലഭ്യത കുറയുകയും ചെയ്തു. മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള വടക്കൻ ജില്ലകളിൽ ലഭ്യത വർദ്ധിക്കുകയും ചെയ്തു.